കായംകുളം എംഎസ്എം എച്ച്എസ്എസിൽ മെറിറ്റ് അവാർഡ് വിതരണവും കലാകായിക പ്രതിഭകളെ അനുമോദിക്കലും നടത്തി. അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എംഎസ്എം എച്ച്എസ്എസിൽ മെറിറ്റ് അവാർഡ് വിതരണം, കലാകായിക പ്രതിഭകളെ അനുമോദിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. സ്കൂളിൽ 2023-2024 വർഷം പഠന പഠനേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് മാനേജ്മെന്റും പിടിഎയും ജീവനക്കാരും ചേർന്നാണ് അനുമോദനം നൽകിയത്. പരിപാടി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ, ഉണർന്നാൽ ചായ തരാൻ, ഭക്ഷണം തരാൻ, നിങ്ങൾ നേരത്തെ ഉറങ്ങാതിരിക്കാൻ, എഴുന്നേറ്റ് പഠിക്കാൻ, നിങ്ങളെ ശകാരിക്കാൻ, നിങ്ങളെ വഴക്കെല്ലാം കേട്ടുകൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങളെ നിർബന്ധിച്ച നിങ്ങളുടെ മാതാപിതാക്കളുണ്ട്. അവരെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. അവരെയും ഞാൻ ഹൃദയം തുറന്ന് ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അങ്ങനെ ഒരു വിജയത്തിന്റെ പിന്നിലെ മുഖ്യ സ്രോതസ്സുകൾ ഒന്ന് അധ്യാപകരാണ്, രണ്ട് മാതാപിതാക്കളാണ്, അതിന്റെ ഗുണഭോക്താക്കളാണ് യഥാർത്ഥത്തിൽ ഇവിടെ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അക്കാഡമിക്കായി നേടുന്ന ഒരു വിജയം മാത്രമാണ്. ആ അക്കാഡമിക്കായി നേടുന്ന വിജയത്തോടൊപ്പം തന്നെ അറിവ് എന്ന് പറയുന്നത് അവിടെ കൊണ്ട് അവസാനിക്കുന്നതല്ല. അറിവ് അതിവിശാലമാണ്. അതുകൊണ്ട് തന്നെ അറിവിന്റെ ചക്രവാളം ഇങ്ങനെ വികസിച്ച് വരുന്നത് കൊണ്ട് ക്ലാസ് മുറികളിൽ നിന്ന് ലഭിക്കുന്ന അറിവിനെ പോലെ തന്നെ അനൗപചാരികമായ ഒരുപാട് അറിവുകൾ കൂടി നമ്മൾ നേടാൻ കഴിയും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഉയർന്നുയർന്ന വലിയ മത്സര പരീക്ഷകളിൽ, അതുപോലെ തൊഴിൽ മേഖലകളിൽ എല്ലാം നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് മുറികൾക്കപ്പുറമായ ഒരു അതിവിശാലമായ അറിവിന്റെ ലോകമുണ്ട്. അതുകൂടി നിങ്ങൾ നേടാനുള്ള പരിശ്രമം നടത്തണം. അല്ലാതെ ക്ലാസ് മുറികളിലെ പഠനം കൊണ്ട് അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ ഉയർന്ന ക്ലാസ്സുകളിലേക്കുള്ള പഠനത്തിന് നിങ്ങൾ യോഗ്യരായി തീരും. അവിടുത്തെ പരീക്ഷയിൽ ജയിക്കുമായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം കരസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ അനൗപചാരികമായ വിദ്യാഭ്യാസവും നേടാനാവണം. അതിന് കഴിയത്തക്ക നിലയിലുള്ള പരിശ്രമം നിങ്ങൾ തുടരണം.
പിടിഎ പ്രസിഡന്റ് സുധീർ ഫർസാന അധ്യക്ഷനായി. സ്കൂൾ മാനേജർ പി.എ. ഹിലാൽ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അവാർഡ് വിതരണം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ടി സിദ്ദിഖ് സ്വാഗതം പറഞ്ഞു. ഷീജ റഷീദ്, ബീന പി.എം., താജുദ്ദീൻ ഇല്ലിക്കുളം, സിയാദ് വണ്ണാമുറി, റിയാസ് തുണ്ടിൽ, സമീർ എ, സത്താർ I, Naseem Sharif തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷീബാവി നന്ദി പറഞ്ഞു. CD Net News, Kayamkulam.